എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മുട്ട ബജിയാണ്. ഇതിനു വേണ്ടി ആദ്യമായി നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കണം.
ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങയും മുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാല് ചുവന്നുള്ളി, കുറച്ച് ഉപ്പും കൂടിയും ചേർത്തിട്ട് നമുക്ക് മിക്സിയിൽ നന്നായി അരച്ചെടുക്കാം.
ഒരു നാരങ്ങയുടെ പകുതി നമുക്കിതിൽ പിഴിഞ്ഞു കൊടുക്കാം.
ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് ഒരു കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിൽ വേണ്ടത് കായത്തിൻ്റെ പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ഇട്ട് വേണ്ടത്. ഒരു നുള്ള് ബേക്കിംഗ് സോഡ, ഒരു നുള്ള് ഇട്ട് കൊടുത്താൽ മതി. ഇതിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ കട്ടിയായിട്ടാണ് നമ്മളിത് കലക്കിയേക്കണത്. ഇതിൽ മുക്കാൽ കപ്പ് വെള്ളമാണ് നമ്മൾ ഒഴിച്ച് മിക്സ് ചെയ്തത്. എന്താ ഇങ്ങനെ ഇരിക്കണം മാവ്.
ഇനി നമുക്ക് പുഴുങ്ങിയ മുട്ട രണ്ടായി മുറിക്കാം.
നമുക്ക് മുട്ടയിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഈ മുട്ടയിൽ നമ്മളുണ്ടാക്കിയ ചമ്മന്തി വെച്ച് ഷേപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് മാവിലേക്ക് മുക്കാം.
വെച്ചിട്ട് വയ്ക്കാം.
ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
പപ്പടം വെച്ചിട്ട് ബാക്കിയുള്ള മാവ് കൊണ്ട് ബജ്ജി ഉണ്ടാക്കാനുണ്ട്. ഇത് നമ്മൾ പകുതിയാക്കണം. പപ്പടത്തെ പകുതിയാക്കിയിട്ട് ഇതിൽ ഡിപ്പ് ചെയ്യാം.
ഇപ്പം നമ്മളെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാട്ടാ, എങ്ങനെയുണ്ട് എന്നറിയാലോ.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.